ഗുരുവായൂരിലെത്തുന്ന ഭക്തകൾക്ക് ഒരു സന്തോഷ വാർത്തയുമായിട്ടാണ് ഇന്നത്തെ ഈ വീഡിയോ വരുന്നത്. ഗുരുവായൂർ നഗരസഭ വനിതകൾക്കായി പണി പൂർത്തിയാക്കിയിട്ടുള്ള സ്റ്റേ ഹോം ഫോർ വിമൻ എന്ന സ്ഥാപനത്തിൻ്റെ ഉദ്ഘാടനം മെയ് മുപ്പത്തിയൊന്നാം തീയതി മന്ത്രി നിർവഹിക്കുകയാണ്. റെയിൽവേ സ്റ്റേഷൻ റോഡിൽ ബസ്സുകൾ പോകുന്ന സ്ഥലത്ത്, നഗരസഭയുടെ അഗതി മന്ദിരത്തിനടുത്ത്, ഖാദി ഭവൻ്റെ അടുത്ത്, ഗോകുലം ശബരി എന്ന ഹോട്ടലിൻ്റെ നേരെ എതിർവശത്തായിട്ടാണ് ഈ സ്ഥാപനം പണി പൂർത്തിയായി വരുന്നത്. മുപ്പത്തൊന്നാം തീയതിയാണ് സ്റ്റേ ഹോം ഫോർ വിമൻ്റെ ഉദ്ഘാടനം. പണ്ട് the she lodge എന്ന പേരിലാണ് തുടക്കമിട്ടതെങ്കിലും ഇപ്പോൾ സ്റ്റേ ഹോം ഫോർ വിമൻ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഗുരുവായൂരിലെത്തുന്ന ഒറ്റയ്ക്കും കൂട്ടമായിട്ടും എത്തുന്ന സ്ത്രീജനങ്ങൾക്ക് സുരക്ഷിതമായിട്ട് ചെലവ് കുറഞ്ഞ നിലയ്ക്ക് താമസിക്കുന്നതിനുള്ള സൗകര്യങ്ങളാണ് ഇവിടെയുള്ളത്. പതിനെട്ട് മുറികളാണ് ഈ സ്ഥാപനത്തിലുള്ളത്. അതിൽ ആറ് മുറികൾ ഡബിൾ റൂമും ബാക്കിയുള്ളത് ബാക്കി പന്ത്രണ്ട് മുറികൾ ഡോർമെട്രി സംവിധാനത്തോടു കൂടിയിട്ട് താമസിക്കാനും ഉപകരിക്കുന്നതാണ്. ഗുരുവായൂർ ക്ഷേത്രത്തിലേക്ക് ഒരു മൂന്ന് മിനിറ്റ് നാല് മിനിറ്റ് വാക്കിംഗ് ഡിസ്റ്റൻസേ ഇടുന്നുള്ളൂ. റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഒരു ആറ് മിനിറ്റ്, ബസ് സ്റ്റാൻഡിലേക്ക് ഒരു എട്ട് മിനിറ്റ്, അങ്ങനെ നഗരത്തിൻ്റെ പ്രധാന ഹൃദയഭാഗത്താണ് വളരെ സുരക്ഷിതമായിട്ട് സ്ത്രീകൾക്ക് താമസിക്കുന്നതിന് വേണ്ടിയിട്ട് ഈ സംവിധാനം ഒരുക്കിയിട്ടുള്ളത്. ഒട്ടേറെ ഭക്തജനങ്ങളാണ്, സ്ത്രീ ഭക്തജനങ്ങൾ കൂട്ടമായിട്ടും ഒറ്റയ്ക്കും ട്രെയിനിലും അല്ലാതെയും ഒക്കെയായിട്ട് ഗുരുവായൂർ ക്ഷേത്രത്തിൽ എത്തി എത്തി വരുന്നത് നമുക്കറിയാം. അപ്പോൾ അവർക്കൊക്കെ സുരക്ഷിത സ്ഥാനത്ത് താമസിക്കുന്നതിന് വേണ്ടിയിട്ടാണ് സർക്കാരിൻ്റെ പദ്ധതിയായിട്ടുള്ള സ്റ്റേ ഹോം ഫോർ വിമൻ എന്ന പദ്ധതിയുടെ അടിസ്ഥാനത്തിൽ ഗ്രൗണ്ട് ഫ്ലോറും മൂന്ന് നിലകളോടും കൂടിയിട്ടുള്ള ബിൽഡിങ് അഗതി മന്ദിരം കോമ്പൗണ്ടിലാണ്, നഗരസഭയുടെ അഗതി മന്ദിരം കോമ്പൗണ്ടിൽ ചാമുണ്ടേശ്വരി ക്ഷേത്രത്തിലേക്ക് പോകുന്ന ജംഗ്ഷനിലാണ് സ്ഥാപനം ആരംഭിച്ചിട്ടുള്ളത്. മുപ്പത്തിയൊന്നാം തീയതി ഉദ്ഘാടനം കഴിഞ്ഞാലും ഫർണിച്ചറെല്ലാം ഉടൻ എത്തിച്ചേരും. എന്നാലും അത് ഫുൾ സ്വിംഗ് ആയിട്ട് വർക്കൗട്ട് ചെയ്യണമെങ്കിൽ കുറച്ച് ദിവസങ്ങൾ കൂടി എടുക്കും. എന്തായാലും ഗുരുവായൂരപ്പൻ്റെ അമ്മമാരായിട്ടും സഹോദരിമാരായിട്ടും ഒക്കെ സങ്കല്പിച്ച് ഇവിടെ എത്തുന്നവർക്ക് അനുഗ്രഹമാണ് സ്റ്റേ ഹോം ഫോർ വിമൻ.